പാലക്കാട് ക്ഷേത്രത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. ചൂരിയോട് സ്വദേശികളായ ഹംസ, സജീർ എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പാലക്കാട് ചൂരിയോട് പരമേശ്വരി മുത്തപ്പൻ ക്ഷേത്രത്തിന് നേരെയാണ് ജിഹാദികളുടെ ആക്രമണമുണ്ടായത്. ക്ഷേത്രത്തിലെ വിഗ്രഹം ഇളക്കി മാറ്റാനും ശ്രമമുണ്ടായി. ക്ഷേത്രത്തിന്റെ വാതിലും വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിരുന്ന ഫ്ലെക്സ് ബോർഡുകളും തകർത്തു.
അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട ഒരു ഒരു കുടുംബത്തിന് അവരുടേതായ ആരാധന നടത്തുന്നതിൽ എത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിച്ചു എന്നുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടത്. അത് ഭിന്നശേഷിക്കാരനായ ഒരു സ്വാമി തൻ്റെ ആരാധന നിർവഹിക്കുമ്പോൾ ആ സമയത്ത് അർദ്ധരാത്രി വന്നിട്ട് അത് തച്ചു പൊളിക്കുക, അവരെ ജീവനോടെ ചുട്ടുകൊല്ലൂ എന്ന് പറയുക, അവരെ ഒന്ന് ആരാധന തടസ്സപ്പെടുന്നതോടൊപ്പം അവരുടെ ജീവനം പോലും പ്രശ്നത്തിലാണ്. അപ്പൊ ഇത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ സാധ്യമല്ല. ഇത് ഹൈന്ദവ സമൂഹത്തോടുള്ള ഒരു വലിയ ഹൈന്ദവ ഒരു വലിയ വെല്ലുവിളിയായി തന്നെ ഞങ്ങൾ എടുക്കുന്നു.
കഴിഞ്ഞ ദിവസം രാത്രി ഈ പ്രദേശത്തെ കുറച്ച് ഗുണ്ടകൾ ചേർന്നുകൊണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ ഈ കമാനം തകർക്കുകയുണ്ടായി. ക്ഷേത്രത്തിൻ്റെ വാതിൽ തല്ലി തകർക്കാൻ ശ്രമിച്ചു. ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ വരെ എടുത്ത് നശിപ്പിക്കുവാനുള്ള ശ്രമം ഇവിടുത്തെ ഗുണ്ടകളുടെ ഭാഗത്തുനിന്നുണ്ടായി. അതിനുശേഷം ഈ ക്ഷേത്ര ആചാര്യൻ്റെ ഇവിടുത്തെ പൂജകൾക്കും മറ്റു കാർമ്മികങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന ഈ ക്ഷേത്രത്തിൽ നിത്യപൂജ നടത്തുന്ന പൂജാരിയുടെ വീട്ടിന് നേർക്ക് ആക്രമണമുണ്ടായി. ഇതെല്ലാം ഇവിടുത്തെ സമാധാന അന്തരീക്ഷം തകർത്ത് ഇവിടെ വർഗീയപരമായ വേർതിരിവുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു ശ്രമം ഉണ്ടായിരിക്കുന്നത്.